നാട്ടുകാരുടെ ചങ്കിന് കുത്തിപ്പിടിക്കുന്ന കാവനൂർ HMC തീരുമാനത്തിനെതിരിൽ പ്രതിഷേധം പുകയുന്നു. ഏറനാടൻ നാട്ടുവാർത്തയുടെ NTVയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വെറും കയ്യോടെ കാവനൂർ PHCയിൽ ഇനി മുതൽ പോയിട്ട് കാര്യമില്ല. പത്ത് പുത്തനില്ലാതെ സർക്കാർ ആശുപത്രി ലാബിൽ നിന്നും ഇനി മുതൽ പരിശോധന ഉണ്ടാവില്ലെന്ന് അറിയിപ്പ്. പാവപ്പെട്ടവരുടെ അത്താണിയെന്ന് പൊതുവെ മനസ്സിലാക്കിയിരുന്ന പൊതുജനാരോഗ്യ കേന്ദ്രത്തിലും തീവെട്ടിക്കൊള്ള. ഇനി മുതൽ സൗജന്യ ലാബ് പരിശോധന ഉണ്ടായിരിക്കില്ലെന്ന് HMC പലയിടങ്ങളിലും നോട്ടീസ് പതിച്ചു. അതായത് പത്ത് പുത്തനില്ലാതെ സർക്കാർ ആശുപത്രി ലാബിൽ നിന്നും ഇനി മുതൽ പരിശോധന ഉണ്ടാവില്ലെന്ന് തമ്പുരാക്കന്മാരുടെ തിട്ടൂരം. പുതിയ ചാർജ് ഈടാക്കലിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. കാവനൂർ HMC തീരുമാനത്തിനെതിരിൽ കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും ബ്ലോക്ക് പഞ്ചായത്തിനും സ്ഥലം MLAക്കും നിവേദനം നൽകാനൊരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, NTV Malappuram.